കോട്ടക്കൽ നഗരസഭയിലെ ഉദ്യാനപാതയിൽ നിർമ്മിച്ച ഓപ്പൺ ജിംനേഷ്യം പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ അധ്യക്ഷയായിരുന്നു. എം എൽ എയുടെ നിയോജക മണ്ഡലം ആസ്തി വികസന പദ്ധതിയുടെ ഭാഗമായി എട്ട് പോയിന്റ് തൊണ്ണൂറ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഓപ്പൺ ജിംനേഷ്യം നിർമ്മിച്ചത്. നഗരസഭ വൈസ് ചെയർമാൻ ചെരട മുഹമ്മദ് അലി, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി ടി അബ്ദു, റസാഖ് ആലമ്പാട്ടിൽ, പാറോളി റംല teacher, ward councillor K P R Rashid, കൗൺസിലർമാരായ സലീം പള്ളിപ്പുറം, ഷബ്ന കളത്തിൽ, നഷ്വ ഷാഹിദ്, C Shamsuddin, Sajid Mangattil, Sulaiman Paramal, K M Musa Haji, C A Kareem, Mukhri Abdurahman, Naseer Melethil, Koya Haji, Abubakar Melethil, Sanu Palappura, walk and Joy team പ്രതിനിധി എം കെ നാസർ, റണ്ണേഴ്സ് ക്ലബ് പ്രതിനിധി സൈനുദ്ദീൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. എം എൽ എ ഫണ്ടിൽ നിന്നും എഴുപത് ലക്ഷം രൂപ ചെലവഴിച്ച് കോട്ടക്കൽ നിയോജക മണ്ഡലത്തിലെ കുറ്റിപ്പുറം, ഇരുമ്പിളിയം, എടയൂർ, മാറാക്കര, പൊന്മള പഞ്ചായത്തുകളിലും കോട്ടക്കൽ, വളാഞ്ചേരി നഗരസഭകളിലുമായി ഏഴ് കേന്ദ്രങ്ങളിലായി ഓപ്പൺ ജിമ്മുകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്ന് ചടങ്ങിൽ അറിയിച്ചു. News bureau, Kottakkal.